കേരളത്തോടുള്ള കേന്ദ്ര അവഗണനയ്ക്കെതിരെ എൽഡിഎഫ് പിറവം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. പിറവം പോസ്റ്റ് ഓഫീസിലേക്ക് നടത്തിയ ധർണയുടെ ഉദ്ഘാടനം സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം എം സി സുരേന്ദ്രൻ നിർവഹിച്ചു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
കേരളത്തോടുള്ള കേന്ദ്ര അവഗണനയ്ക്കെതിരെയാണ് എൽഡിഎഫ് പിറവം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. പിറവം പോസ്റ്റ് ഓഫീസിലേക്ക് നടത്തിയ ധർണയുടെ ഉദ്ഘാടനം സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം എം സി സുരേന്ദ്രൻ നിർവഹിച്ചു.
വളരെ ശത്രുതാപരമായ സാമ്പത്തിക ഉപരോധം കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ആസൂത്രിതമായി നടപ്പാക്കി പോവുകയാണ്. ഈ കഴിഞ്ഞ ബജറ്റിൽ, കേന്ദ്ര ബജറ്റിന്റെ പ്രഖ്യാപനം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? എന്താ കേന്ദ്ര ബജറ്റ് മുഖ്യമായും മുന്നോട്ട് വച്ചിട്ടുള്ള നിർദ്ദേശങ്ങൾ എന്ന് ചോദിച്ചാൽ, ഒന്ന്, നമ്മുടെ രാജ്യത്തെ പൂർണ്ണമായി സ്വകാര്യവൽക്കരിക്കുക എന്ന ദൗത്യം ഏറ്റെടുത്തിട്ടുള്ള ഒരു ബജറ്റാണ് കേന്ദ്രമന്ത്രി പാർലമെന്റിൽ അവതരിപ്പിച്ചത്.
ചടങ്ങിൽ ജിൻസൺ വി പോൾ അധ്യക്ഷനായി. നേതാക്കളായ P B Ratheesh, K N Gopi, George Champamala, K P Salim, Sojan George, Raju തെക്കൻ, ദുർഗ പ്രസാദ്, നഗരസഭാ അധ്യക്ഷ ജൂലി സാബു, വിജയ ശിവൻ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്മിത എൽദോസ്, സോമൻ വല്ലയിൽ തുടങ്ങിയവർ സംസാരിച്ചു.
കേരളത്തിലെ മുഴുവൻ ജനങ്ങളിൽ നിന്നും വലിയ പ്രതിഷേധം ഉയർന്നു വരേണ്ട ഭീതിതമായ ഒരു രാഷ്ട്രീയ സാഹചര്യം രാജ്യത്ത് നിലനിൽക്കുന്നു. ഇത് കേവലം 2025-ലെ ബജറ്റിൽ മാത്രം ദൃശ്യമായ ഒന്നല്ല. കഴിഞ്ഞ കുറെ വർഷങ്ങളായി രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റ് കേരളത്തോട് ശത്രുതാപരമായ സമീപനം സ്വീകരിക്കുന്നതിന്റെ തുടർച്ചയിലാണ്, അതിന്റെ അവസാനത്തെ ഉദാഹരണമാണ് ബജറ്റ് എന്നത്.
News bureau, Eye Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ സിസിഎൻഎ നെറ്റ്വർക്കിംഗ് കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ഐഎസ്പി സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.